Hi, welcome to Sports Aavesham. അപ്പോൾ IPL അതിന്റെ ആവേശകരമായിട്ടുള്ള ഒരു ഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ആവേശകരമായിട്ടുള്ള മാച്ചുകളുണ്ടായി. ഇന്നലത്തെ പോലെ ഉറക്കം തൂങ്ങിയ മാച്ചുകളും ഉണ്ട്, ഇല്ലാന്നല്ല. നമുക്ക് ഓരോ ടീമിന്റെയും പ്ലേ ഓഫ് സാധ്യതകളെക്കുറിച്ച്, അവർക്ക് എത്രത്തോളം വിജയം ഇനി ആവശ്യമാണെന്നുള്ളതിനെക്കുറിച്ച് അറിയാനുള്ളൊരു വീഡിയോ ആണിത്. നമുക്ക് പോയിന്റ് ടേബിൾ ആദ്യം നോക്കാം. ഒന്നാം സ്ഥാനത്തുള്ളത് ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. രണ്ടാം സ്ഥാനത്തുള്ള DC. Net റൺറേറ്റിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടുപേരും മാറി മാറി കിടക്കുന്നത്. DC ഗുജറാത്തും 8 പോയിന്റ് വീതമാണുള്ളത്. മൂന്നാം സ്ഥാനത്ത് KKR, നാലാം സ്ഥാനത്ത് RCB, അഞ്ചാം സ്ഥാനത്ത് പഞ്ചാബ്, ആറാം സ്ഥാനത്ത് LSG, ഏഴാം സ്ഥാനത്ത് രാജസ്ഥാൻ, എട്ടാം സ്ഥാനത്ത് മുംബൈ, ഒമ്പതാം സ്ഥാനത്ത് CSK, 10-ാം സ്ഥാനത്ത് SRH. ഇങ്ങനെയാണ് പോയിന്റ് ടേബിൾ ഉള്ളത്. ഇനി ഓരോ ടീമിനും എത്രത്തോളം വിജയം ആവശ്യമുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഡൽഹി ക്യാപിറ്റൽസിന്റെ നോക്കാം. അവർ മത്സരം കുറച്ച് കളിച്ചിട്ടുള്ളതും ഏറ്റവും കൂടുതൽ വിജയിച്ചിട്ടുള്ളതുമായ ടീമാണ്. ഇതുവരെ ഒറ്റ മത്സരം തോറ്റിട്ടില്ല. 10 മത്സരങ്ങളിൽ 4 മത്സരങ്ങൾ ജയിച്ചാൽ അവർക്ക് പ്ലേ ഓഫിലെത്താം. 8 പോയിന്റ് അവർക്ക് ഇപ്പോൾ നിലവിലുണ്ട്. 8 പോയിന്റ് കൂടി കിട്ടിയാൽ 16 പോയിന്റ് ആവും. അതുവഴി അവർക്ക് പ്ലേ ഓഫിലെത്താം. പിന്നീട് ഗുജറാത്ത് ടൈറ്റൻസ്, അവർക്ക് 9 കളിയിൽ നിന്ന് 4 വിജയമാണ് അത്യാവശ്യം. 8 പോയിന്റ് നിലവിലുണ്ട്. ഇനിയൊരു 4 മത്സരം കൂടി ജയിച്ചാൽ 8 പോയിന്റോടുകൂടി 16 പോയിന്റിലേക്ക് എത്തും. പിന്നീട് പഞ്ചാബ് കിങ്സ് ആണ്. പഞ്ചാബ് കിങ്സിന് 5 മത്സരങ്ങളിൽ വിജയിക്കണം. 10 മത്സരങ്ങളിൽ നിന്ന് 5 മത്സരങ്ങൾ വിജയിച്ചാൽ 16 പോയിന്റോടെ അവർക്ക് പ്ലേ ഓഫിലെത്താം. പിന്നീട് RCB. RCBക്ക് 9 മാച്ചുകളിൽ നിന്നാണ് 5 വിജയം ആവശ്യം. 6 പോയിന്റാണ് നിലവിലുള്ളത്. അപ്പോൾ 5 മത്സരം കൂടി ജയിച്ചാൽ 10 പോയിന്റ് കിട്ടും. 16 പോയിന്റായിട്ട് അത് മാറുകയും ചെയ്യും. പിന്നീട് LSG. LSGയുടെ കാര്യം എടുത്താൽ 9 മത്സരങ്ങളിൽ നിന്ന് 5 മത്സരങ്ങളിൽ അവർക്ക് വിജയിച്ചേ പറ്റുള്ളൂ. 6 പോയിന്റാണ് നിലവിലുള്ളത്. പിന്നീട് കൊൽക്കത്ത. കൊൽക്കത്തയ്ക്ക് 9 മാച്ചുകളിൽ നിന്ന് 5 വിജയമാണ് ആവശ്യം. ഈ നിലവിൽ 6 പോയിന്റാണ്. ഇന്നലത്തെ ചെന്നൈയെ തോൽപ്പിച്ചതോടുകൂടി 6 പോയിന്റ് നേടി അവർ മൂന്നാം സ്ഥാനത്തേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി 5 മത്സരങ്ങളാണ് കൊൽക്കത്തയ്ക്ക് ജയിക്കേണ്ടത്. പിന്നീട് രാജസ്ഥാൻ റോയൽസ്, അവരുടെ കാര്യം കുറച്ച് കഷ്ടമാണ് ഇത്തവണ. നിലവിൽ 4 പോയിന്റ് മാത്രമാണുള്ളത്. ഇനി 9 മത്സരങ്ങളിൽ 6 മത്സരമെങ്കിലും വിജയിച്ചാൽ അവർക്ക് പ്ലേ ഓഫിലേക്ക് എത്താൻ പറ്റൂ. ഇനി അങ്ങോട്ടുള്ളതെല്ലാം സാധ്യത കുറഞ്ഞു കുറഞ്ഞു വരുന്ന ടീമുകളാണ്. പിന്നീട് നമ്മുടെ മുംബൈ, 5 തവണ ചാമ്പ്യന്മാരായിട്ടുള്ള മുംബൈ, അവർക്ക് 9 മത്സരങ്ങളിൽ 7 മത്സരങ്ങളെങ്കിലും ജയിച്ചേ പറ്റുള്ളൂ. ഒരു മരണ പോരാട്ടം തന്നെ വേണ്ടി വരും. വെറും 2 പോയിന്റ് മാത്രമാണ് അവർക്ക് നിലവിലുള്ളത്. വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ്. പിന്നീട് നമ്മുടെ CSK, അതുപോലെ 5 തവണ ചാമ്പ്യന്മാരായിട്ടുള്ള CSK, അവർക്ക് 8 മത്സരങ്ങളിൽ 7 വിജയിച്ചേ പറ്റൂ. എന്ന് വെച്ചാൽ ഇനി കളിക്കുന്ന എല്ലാ മത്സരങ്ങളും വിജയിച്ചേ പറ്റൂ, വേറൊരു ഓപ്ഷനില്ല. അവർക്ക് നിലവിൽ 2 പോയിന്റ് മാത്രമാണുള്ളത്. നമ്മുടെ SRH ആണ് പിന്നെ മറ്റൊരു സാധ്യത വളരെ കുറഞ്ഞൊരു ടീം. 9 മത്സരങ്ങളിൽ അത് 7 മത്സരങ്ങൾ ജയിച്ചേ പറ്റുള്ളൂ. 2 മത്സരം തോറ്റാലും നിലവിൽ 2 പോയിന്റിന്റെ കൂടെ ഇനി അത് 16 ആക്കണമെങ്കിൽ 7 മത്സരങ്ങൾ ജയിച്ചേ പറ്റത്തുള്ളൂ. അപ്പം തോൽക്കുക എന്നുള്ളതൊന്നും ഇവരുടെ മുന്നിലുള്ള ഓപ്ഷൻ ഇല്ല, അവർക്ക് ജയിച്ചേ പറ്റുള്ളൂ. അപ്പം ആരൊക്കെ ഇനി കയറിപ്പോവും, നിലവിൽ ഉള്ള ടോപ്പ് 4 ടീം തന്നെ പ്ലേ ഓഫിലേക്ക് എത്തുമോ എന്നൊക്കെ അറിയാൻ നമുക്ക് കാത്തിരുന്ന് കാണാം.